ഓക്കെ, ഞാനേ ഈ ഈ ഒരു Muslim സൈക്ക് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഈ അറബ് സൈക്കും Muslim സൈക്കും രണ്ടും വേറെ വേറെയാണ്. അറബികള് അവരുടെ ചിന്താഗതി പിന്നെ പ്ര എന്താ പറയുക, സ്പ്രെഡ് ചെയ്യാനും പ്രബോധനം ചെയ്യാനും അവരുടെ ആ ഒരു അറബ് സുപ്രീമസിസ്റ്റ് ഐഡിയ അതിനെ മുന്നോട്ട് വെച്ച് കൊണ്ടടക്കുന്ന ഒരു സംസ്കാര ചിന്താഗതിയാണ്, ഒരു അറബ് സുപ്രീമസിസ്റ്റ് കൾ ഐഡിയ ആണ്. അപ്പൊ ആ സാധനമാണ് അറബികൾക്ക് Islam എന്ന് പറയുന്നത്. ബാക്കിയുള്ള മുസ്ലിങ്ങൾക്ക് ഇതെന്തോ വലിയ, എന്താ പറയുക, ബാക്കി അറബികളല്ലാത്ത മുസ്ലിങ്ങൾക്ക് ഇതെന്തോ വലിയൊരു സംഭവമാണ്. ഇത് ദൈവം അള്ളാഹു മുഹമ്മദ് എന്നൊക്കെ പറയുന്ന എന്തോ വലിയ സംഭവമാണ്. അപ്പൊ ഇത് ആ ഒരു ആ ഒരു വ്യത്യാസം ഉണ്ട് ഇതില്. ഇതേ ഇതേ പിന്നെ മലയാളികളായിട്ടുള്ള മുസ്ലിങ്ങളാണെങ്കിലും ഗൾഫ് പോയിട്ട് അവർ അറബികൾ കാണ അവരോട് കാണിക്കുന്ന അടിമത്തം പോലെയുള്ള രീതികൾ കാണുമ്പോൾ അവർ അറബികളെ കുറ്റം പറയും. പക്ഷെ അവർ Islam ഇനെ അപ്പോഴും പൊക്കിക്കൊണ്ട് നടക്കും. അത് അറബികളെ പ്രശ്നമാണെന്ന് പറയും. ഈ ഈ ഗൾഫ് പോ പോയി വരുന്ന തൊണ്ണൂറ്റഞ്ച് ശതമാനം മലയാളികൾക്കും ഇതേ അനുഭവം ഉണ്ടാവുമ്പോൾ അവർ പറയും അത് അറബികളെ പ്രശ്നം, അത് ആ ഒരു പെർട്ടിക്കുലർ അറബീന്റെ പ്രശ്നമാണ്, അത് ആ ഒരു മതത്തിന്റെ പ്രശ്നമല്ല. നിങ്ങൾ ഇത്രയും കാലമായിട്ട് അവർ ഇതേ മുസ്ലിങ്ങളാണ് അമേരിക്ക പോയിട്ട് സായിപ്പ് പിന്നെ സായിപ്പ് ഒന്ന് ബ്ലാക്ക് എന്ന് വിളിക്കുമ്പോഴേക്ക് ആ പുള്ളിക്കാരനെ റേസിസ്റ്റ് ആക്കണത്, യൂറോപ്പ് പോയിട്ട് പിന്നെ ബ്രൗൺ എന്ന് പറയുമ്പോഴേക്ക് അയാളെ റേസിസ്റ്റ് ആക്കണത്. ഇവിടെയാണ് പ്രശ്നം. ഈ ഇത് ഇതേ ആൾക്കാർക്ക് ഈ മതം കാരണം അവർക്കിത് മനസ്സിലാക്കാൻ പറ്റണില്ല. ലോകത്തെ ഏറ്റവും വലിയ റേസിസ്റ്റുകൾ അറബികളായിരിക്കും. ഇത് ആ അവരുടെ അറബ് അവരുടെ ആ മതം തന്നെ അതാണ്. അവരെപ്പോഴും അത് കെട്ടിപ്പിടിച്ച് നടക്കുന്നത് അവരുടെ ആ മതം എന്ന് പറയുന്ന അവരുടെ കൾച്ചറിന്റെ ഭാഗമായതുകൊണ്ടാണ്, അവരുടെ ആ സൂപ്രമിസ്റ്റ് ഐഡിയന്റെ ഭാഗമായതുകൊണ്ടാണ്. ഇതിപ്പോഴും നമ്മളെ മലയാളികളായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് ബാക്കിയുള്ള ലോകത്തിലെ മുസ്ലിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അതിന്റെ ഒരു സൈക്കിളിൽ നിന്നുണ്ടായി വന്നിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഈ പലസ്തീൻ ഇസ്രായേൽ കോൺഫ്ലിക്റ്റിന്റെ ആ ഒരു സംഭവം എന്ന് പറയുന്നത്. അവിടെ ഒരിക്കലും ഈ പലസ്തീനികൾക്ക് അധികാരം കൊടുത്തുകൊണ്ട് അവിടെ ഒരിക്കലും പീസ് ഉണ്ടാവാൻ പോണില്ല. കാരണം മാത്രമല്ല, പലസ്തീനികൾ ഒരിക്കലും ടു സ്റ്റേറ്റ് സൊല്യൂഷൻ അംഗീകരിക്കൂല അറബികൾ. കാരണം അവരുടെ ലോകത്ത് അവരൊരു ഒരു പെർപെച്വൽ ഗ്ലോറിയിൽ നിൽക്കുന്ന ഒരു സമുദായമാണ്. അപ്പൊ അവർക്ക് ആ ഗ്ലോറിയിൽ നിന്ന് അവരെ താഴ്ത്തുന്ന ഏതൊരു ചിന്താഗതി വന്നു കഴിഞ്ഞാലും അവർ ആ ഇരവാദം മുഴക്കുക തന്നെ ചെയ്യും. അത് അവർ മുന്നോട്ട് വെക്കുക തന്നെ ചെയ്യും. They are a community that lives between perpetual glory and perpetual slavery. അവര് എന്താ പറയാ, അവർ ആ ഒരു രണ്ട് മൈൻഡ് സെറ്റിൽ അവർ ജീവിക്കുള്ളൂ. അതിന്റെ നടുക്ക് അവർക്ക് അറിയില്ല. ഒന്നെങ്കിൽ അവർ ഇരകളാണ്, അല്ലെങ്കിൽ അവർ യജമാനന്മാരാണ്. നടുക്കുള്ള ഇക്വാലിറ്റി, ഫ്രറ്റേണിറ്റി, ലിബേർട്ടി അങ്ങനത്തെ ചിന്താഗതികളൊന്നും അവർക്കില്ല. അങ്ങനത്തെ ആ ഒരു രീതിയിൽ അവരുടെ തലച്ചോറ് വളർന്നിട്ടില്ല. അല്ലെങ്കിൽ ആ Islam എന്നുള്ള മതം അവരെ വളരാൻ ഇതാക്കി പിന്നെ വളരാനുള്ള ആ ഒരു സാവകാശം കൊടുത്തിട്ടില്ല. അറബികള് ആ അറബികളെ സ്വഭാവമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. യു എ സൗദിയൊക്കെ അവരുടെ രാജാക്കന്മാർ ഇമാതിരി പുരോഗമന ആയതുകൊണ്ട് മാത്രം അവിടെ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. അല്ലെങ്കിൽ ആ ഒരു കോമൺ അറബി അത് മാറ്റിയിട്ടില്ല. അതിൽ ഏറ്റവും കൂടുതൽ ഈ സ്വഭാവം മാറ്റാതെ നിൽക്കുന്ന ആൾക്കാരാണ് ഈ പലസ്തീനികൾ എന്ന് സ്വയം വിളിക്കുന്ന ഗാസ വെസ്റ്റ് ബാങ്കത്തെ ആൾക്കാർ. അത് ഈ പലസ്തീനികളെ ഡയറക്റ്റ്ലി കണ്ട് മനസ്സിലാക്കിയിട്ടുള്ള, അവരായിട്ട് ഇടപഴകിയിട്ടുള്ള എല്ലാ ആൾക്കാരും പറഞ്ഞിട്ടുള്ള ആൾക്കാരാണ്. അവർ ഏത് രാജ്യത്തെടുത്ത് പോയി നോക്കിക്കോളൂ, അവർക്ക് എവ്- എവിടെയൊക്കെ അവർക്ക് ആ അഭയാർത്ഥിത്വം കൊ- കൊടുത്തിട്ടുണ്ട് അവിടെയൊക്കെ അവർ പോയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. ജോർദാനിൽ കൊടുത്തു, അവിടുത്തെ രാജാവിനെ കൊല്ലാൻ നോക്കി. ഏ, വേറെ ഒരു രാജ്യത്ത് കൊടുത്തു, അവിടെ വേറെ രാജാവിനെ കൊ- എവിടെയായിരുന്നു കൊടുത്തിരുന്നത്?
കുവൈറ്റില്
തുർക്കിയായിരുന്നു.
കുവൈറ്റിലുണ്ട്.
ആ കുവൈത്തിൽ അവിടുത്തെ രാജാവിനെ കൊല്ലാൻ നോക്കി.
യാ
ഇതേമാതിരി തുർക്കിയിലും എന്തോ കൊടുത്തിട്ടുണ്ടായിരുന്നു. തുർക്കിയിൽ നിന്നിട്ട് അവിടെ നാട്ടിൽ വായിക്കുക ചെയ്തത് ഇതേപോലത്തെ പരിപാടി ചെയ്തിട്ട്. ഇതാണ് സംഭവം. ഇത് ഇവർക്ക് മനസ്സിലാക്കിയിട്ടില്ല. ഇത് ഈ പാ- ഏർ ഇതാണ് അത്. അതുകൊണ്ടാണ് അറബികൾക്ക് ഈ മാതിരി ചിന്താഗതി കുറച്ച് കൂടുതലായിട്ടുള്ളതും ബാക്കിയുള്ള മുസ്ലിങ്ങൾക്ക് ഈ ഒരു ചിന്താഗതി കുറവായിട്ടുള്ളതും. പക്ഷെ ബാക്കിയുള്ള മുസ്ലിങ്ങൾ എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇസ് അത് അറബികളെ പ്രശ്നമാണ്, ഇസ്ലാമിന്റെ പ്രശ്നമല്ല. മറിച്ച് അറബികൾ തന്നെ അറബികൾക്ക് വേണ്ടി അറബികളാൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അവരുടെ സൂപ്പർമിസ്റ്റ് ബോധം, അവരുടെ ഒരു മേൽക്കോയ്മ ബോധം മുന്നോട്ട് വെക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ചിന്താഗതിയാണെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. On democracies and death cults.
yeah Yes, ഇത് നമ്മളിന്ന് ഡെമോക്രസിയെ കുറിച്ച് കൂടുതൽ പറഞ്ഞുകൊണ്ട് ഈ പുസ്തകം ഒന്ന് ഇവിടെ പരിചയപ്പെടുത്താണ്. ഇത് നമ്മൾ ഡഗ്ലസ് മുറയുടെ ഒരു ബുക്കാണ്, On Democracies and Death Cults, Israel, Hamas and the Future of the West. ഇതൊന്ന് വാങ്ങിച്ച് വായിക്കണം, നല്ലതാണ്. ഡെമോക്രസി എങ്ങനെയാണ് ഈ സാധനങ്ങൾ അപകടത്തിലാക്കുന്നത് എന്നും ഇതിന്റെ പോംവഴികൾ പോലും നമുക്ക് ഇതിനകത്ത് സിഗ്നൽ ചെയ്യുന്നത് കാണാൻ പറ്റും. പറഞ്ഞല്ലോ, ഇതൊരു ഒരു ഇറിപ്പയറബിൾ പ്രോബ്ലം അല്ല, പക്ഷെ ഇതിനെ ഐഡന്റിഫൈ ചെയ്യാൻ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഒരു പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാനുള്ള ആദ്യ വഴി. എന്താണ്, the problem identified is half solved എന്നാണ് പറയാ. അപ്പോൾ അത് നമ്മൾ ചെയ്യണമെങ്കിൽ ഇതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാവുക എന്നുള്ളതാണ്. സോ ഇതൊരു നല്ല സ്റ്റാർട്ടായിരിക്കും. ആമസോണിൽ കിട്ടും, ആമസോണിൽ വാങ്ങിച്ചാണ്. So you can also try. അപ്പോൾ അതൊന്ന് പറഞ്ഞു എന്ന് മാത്രം.
Okay, ഏതായാലും Yeah.
ഇതാണ് ഡഗ്ലസ് മുറയുടെ. യാ.
ഏതായാലും ഞാൻ മറ്റേ ഡീപ് സീക്ക്, ഗ്രോക്ക്, പിന്നെ ചാറ്റ് ജി പി ടി ആയിട്ടുണ്ടായ കോൺവെർസേഷൻസ്, അതിന്റെ അടിസ്ഥാനത്തിലുള്ള വിശകലനമൊക്കെ ഉള്ള ഒരു ബ്ലോഗ് ഒക്കെ എഴുതിയിട്ടുണ്ട്. മീഡിയത്തിൽ വേണ്ടവർക്ക് പോയി വായിക്കാം. ഓക്കെ.